ആരാധിക്കാൻ വരൂ സ്നേഹതാതനേ, ആരാധിക്കാൻ വരൂ.
ആരാധിക്കാൻ വരൂ സ്നേഹതാതനേ, ആരാധിക്കാൻ വരൂ.
സ്നേഹമോടെ വരൂ, ആരാധിക്കാൻ വരൂ.
സ്നേഹമോടെ വരൂ, ആരാധിക്കാൻ വരൂ.
ആരാധിക്കാൻ വരൂ യേശുനാഥനേ, ആരാധിക്കാൻ വരൂ.
ആരാധിക്കാൻ വരൂ യേശുനാഥനേ, ആരാധിക്കാൻ വരൂ.
സ്നേഹമോടെ വരൂ, ആരാധിക്കാൻ വരൂ.
സ്നേഹമോടെ വരൂ, ആരാധിക്കാൻ വരൂ.
ആരാധിക്കാൻ വരൂ പാവനാത്മനേ, ആരാധിക്കാൻ വരൂ.
ആരാധിക്കാൻ പാവനാത്മനേ, ആരാധിക്കാൻ വരൂ.
ആരാധിക്കാൻ വരൂ സ്നേഹതാതനേ, ആരാധിക്കാൻ വരൂ.
ആരാധിക്കാൻ വരൂ സ്നേഹതാതനേ, ആരാധിക്കാൻ വരൂ.
ആരാധിക്കാൻ വരൂ, ആരാധിക്കാൻ വരൂ, ആരാധിക്കാൻ വരൂ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഞങ്ങളുടെ ഗുരുവും നാഥനും രക്ഷകനുമായ ഈശോയെ, ഞങ്ങളങ്ങേ ആരാധിക്കുന്നു, അങ്ങേ സ്തുതിക്കുന്നു, അങ്ങേക്ക് ഞങ്ങൾ നന്ദി പറയുന്നു. ഞങ്ങളെ സ്നേഹിക്കുവാനായി ഞങ്ങളുടെ കൂടെയായിരിക്കുന്ന ഞങ്ങളുടെ പൊന്നുതമ്പുരാനെ, അങ്ങ് ഞങ്ങളെ എത്രമാത്രം സ്നേഹിക്കുന്നുവെന്ന് ഞങ്ങൾ മനസ്സിലാക്കും തമ്പുരാൻ. ഈ ചെറിയ ഓസ്തിയിൽ ഞങ്ങളുടെ കൂടെയായിരിക്കുവാനായി ഞങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വന്ന ഞങ്ങളുടെ തമ്പുരാനെ, അങ്ങേ ഞങ്ങൾ സ്നേഹിക്കുന്നു, അങ്ങേ ഞങ്ങൾ ആരാധിക്കുന്നു. അബ്രാഹം തന്റെ പുത്രനെ ബലിയർപ്പിക്കുവാനായി മലമുകളിലേക്ക് കയറുമ്പോൾ ഇസഹാക്ക് തന്റെ അപ്പനോട് ചോദിക്കുന്നുണ്ട്, അപ്പ, ബലിയർപ്പിക്കുവാനായിട്ടുള്ള കുഞ്ഞാട് എവിടെയെന്ന്. അബ്രഹാം പറഞ്ഞു, മകനെ, ദൈവം നമുക്ക് നൽകും. വർഷങ്ങൾക്ക് ശേഷം ഗലീലയുടെ തീരത്ത് വെച്ച് സ്നാപകയോഹന്നാന് യേശുനാഥൻ അകലെ നിന്ന് കാണ്ടപ്പള്ളി അവിടുന്ന് അരുളി ചെയ്തു, ഇതാ ലോകത്തിന്റെ പാപങ്ങൾ നീക്കുന്ന ദൈവത്തിന്റെ കുഞ്ഞാട് എന്ന്.
അതെ, എന്റെയും നിങ്ങളുടെ ഓരോരുത്തരുടെയും പാപങ്ങൾ നീക്കുന്ന ദൈവത്തിന്റെ കുഞ്ഞാട് ഇതാ ഈ ബലിപീഠത്തിങ്കിൽ വന്ന് നിൽക്കുകയാ, എന്റെ കൂടെയായിരിക്കുവാനായിട്ട്. യോഹന്നാന്റെ സുവിശേഷം മൂന്നാം അധ്യായം പതിനാറാം വാക്യത്തിൽ നമ്മൾ ഇപ്രകാരം വായിക്കുന്നുണ്ട്, തന്നിൽ വിശ്വസിക്കുന്ന ഒരുവനും നശിച്ചു പോകാതെ നിത്യജീവൻ സ്വന്തമാക്കുവാൻ വേണ്ടി ലോകത്തെ തന്റെ പുത്രനെ നൽകുവാൻ തക്കവിധം പിതാവ് ഈ ലോകത്തെ സ്നേഹിച്ചുവെന്ന്. കൂടെയായിരിക്കുന്ന ദൈവത്തെയാ നമ്മളിവിടെ കണ്ടുമുട്ടുന്നത്. പഴയ നിയമം മുതൽ ദൈവം എപ്പോഴും കൂടെയുണ്ടായിരുന്നു. നാൽപ്പത് വർഷക്കാലം ഇസ്രായേൽ ജനങ്ങള് മരുഭൂമിയിൽ കൂടെ നടന്ന് കാനാൻ ദേശത്തിലേക്ക് പോകുന്ന വഴിയിൽ ദൈവം അവരുടെ കൂടെയുണ്ടായിരുന്നു. പകൽ മേഘസ്തംഭമായും രാത്രി അഗ്നിസ്തംഭമായും അവരുടെ കൂടെ നടന്നു. എന്നിട്ടും തമ്പുരാനെ വിട്ട് ഇസ്രായേൽ ജനം വിട്ടു പോവുകയാ. എങ്കിലും അവരെ അവിടുന്ന് കൈവിടുന്നില്ല. തന്റെ പുത്രനെ നൽകുവാൻ തക്കവിധം ലോകത്തെ അത്രമാത്രം സ്നേഹിച്ച പിതാവ് ലോകത്തിലേക്ക് തന്റെ സ്വന്തം മകനെ പറഞ്ഞയക്കുകയാ. ആർക്കു വേണ്ടി? എനിക്കും നിങ്ങൾക്കും ഓരോരുത്തർക്കും വേണ്ടി. എന്റെ പാപങ്ങൾക്ക് വേണ്ടിയാണ് തമ്പുരാന് ചെറുതായിട്ട് ഇല്ലാതായി മാറിയിരിക്കുന്നു ഓർക്കുക. അന്നും ഇന്നും തമ്പുരാൻ കൂടെയായിരിക്കുകയാ. ഈ ചെറിയ ഓസ്തിയില് എന്റെ കൂടെയായിരിക്കുവാനായിട്ട് തമ്പുരാൻ ഇന്ന് ഒരു ചെറിയ കാറ്റിൽ പറക്കുവാൻ പോകുന്ന ഈ ഗോതമ്പപ്പത്തുണ്ടിൽ കടന്നു വന്നിരിക്കുന്നത് അത്രമാത്രം എന്നെ സ്നേഹിക്കുന്നത് കൊണ്ടാ. എന്റെ തമ്പുരാൻ അത്രമാത്രം എന്നെ സ്നേഹിക്കുന്നത് കൊണ്ടാ ഈ പരിശുദ്ധ കുർബാനയിൽ എന്റെ ഈശോ കടന്നു വന്നിരിക്കുന്നു എന്നുള്ള ഉറച്ച ബോധ്യം തമ്പുരാനെ ഞങ്ങൾക്ക് നൽകണമേ. ഈശോയെ, ഇസ്രായേൽ ജനങ്ങള് അങ്ങിൽ നിന്ന് അകന്നുപോയതുപോലെ ഞാനും അങ്ങിൽ നിന്ന് അകന്നുപോയ നിമിഷങ്ങളുണ്ട് തമ്പുരാനെ. എന്നെ കാത്തിരിക്കുന്ന ഒരു ദൈവത്തെ ഞാൻ പലപ്പോഴും മറന്നുപോയ നിമിഷങ്ങൾ. ധൂർത്തപുത്രന്റെ ഉപമയിലൂടെ അങ്ങ് എനിക്ക് പറഞ്ഞു തന്നു, നീ എത്രമാത്രം വലിയ തെറ്റ് ചെയ്താലും, എത്രമാത്രം വലിയ കുറവുകൾ നിനക്കുണ്ടായാലും, നീ എത്രമാത്രം ധൂർത്തനായാലും നിന്നെയും കാത്ത് ഞാനിവിടെ ഇരിക്കുകയാ. ജെറമിയാ പ്രവാചകന്റെ പുസ്തകം ഒന്നിന്റെ എട്ടില് ഞങ്ങൾ വായിക്കുന്നുണ്ട്, ജെറമിയ, നീ എന്തിന് ഭയപ്പെടണം? നിന്റെ രക്ഷയ്ക്ക് ഞാൻ നിന്റെ കൂടെയുണ്ട്. എന്നിട്ടും ഞാനിത് മറന്നു പോകുന്നല്ലോ തമ്പുരാനെ. എന്റെ കൂടെയായിരിക്കുന്ന തമ്പുരാനെ, നിന്നെ ഞാൻ മറന്നുപോയി. ലോകത്തിലേക്കും ലോകമോഹങ്ങളിലേക്കും കടന്നുപോയ നിമിഷങ്ങൾ, തിരിച്ചു വരാൻ പറ്റാത്ത അത്രമാത്രം നിന്നിൽ നിന്ന് അകന്നുപോയ നിമിഷങ്ങൾ, ഈശോയെ മാപ്പ് നൽകണമേ.
യെശയ്യാ പ്രവാചകന്റെ പുസ്തകം നാൽപ്പത്തിയൊന്നിന്റെ പത്തില് അങ്ങരുളി ചെയ്യുന്നു, ഭയപ്പെടേണ്ട, ഞാൻ നിന്റെ കൂടെയുണ്ട്. സംഭ്രമിക്കേണ്ട, ഞാനാണ് നിന്റെ ദൈവം. എന്റെ ശക്തിയേറിയ വലതുകരം കൊണ്ട് ഞാൻ നിന്നെ താങ്ങിക്കോളാമെന്ന്. തമ്പുരാനെ, വചനത്തിലൂടെ അങ്ങ് ശക്തിപ്പെടുത്തുന്നുണ്ടെങ്കിലും പലപ്പോഴും ഇതൊന്നും കേൾക്കാൻ പറ്റാത്ത വിധം എന്റെ ഹൃദയം, എന്റെ കാതുകൾ എല്ലാം അങ്ങിൽ നിന്ന് അകന്നു പോയിട്ടുണ്ടല്ലോ തമ്പുരാനെ. ഈശോയെ, എന്നോട് ക്ഷമിക്കണമേ. തിരിച്ചു വരുവാനായിട്ടുള്ള വലിയ ആഗ്രഹത്തോടു കൂടി ഞങ്ങൾ നിൽക്കുകയാ. എന്റെ ജീവിതത്തിലേക്ക് അങ്ങ് കടന്നു വരണമേ. ബാറൂക്കിന്റെ പുസ്തകം നാലിന്റെ ഇരുപത്തിയെട്ടിൽ അങ്ങ് അരുളി ചെയ്യുന്നുണ്ടല്ലോ, അങ്ങിൽ നിന്ന് അകലാൻ കാണിച്ചതിന്റെ പത്തിരട്ടി തീക്ഷ്ണതയോടുകൂടി തിരിച്ചു വരിക എന്ന്. ഈശോനാഥ, ഞാൻ തിരിച്ചു വരികയാ.
എന്നെയും കാത്തിരുന്നു ദൈവം, എന്നെയും കാത്തിരുന്നു,
എന്നെയും കാത്തിരുന്നു ദൈവം, എന്നെയും കാത്തിരുന്നു.
എന്റെ ദൈവം നല്ല ദൈവം എന്നെയും കാത്തിരുന്നു, എന്നെയും കാത്തിരുന്നു, എന്നെയും കാത്തിരുന്നു ദൈവം, എന്നെയും കാത്തിരുന്നു.
ഈശോനാഥ, നിന്നിൽ നിന്ന് അകന്നുപോയ നിമിഷങ്ങൾ, ധൂർത്തപുത്രനെ പോലെ ഞാനും അകന്നുപോയ നിമിഷങ്ങൾ ഞാൻ ഓർക്കുകയാ തമ്പുരാനെ. ഈശോയെ, കൂട്ടുകെട്ടിലൂടെ ഞാൻ നിന്നിൽ നിന്ന് അകന്നുപോയ നിമിഷങ്ങൾ, മദ്യത്തിന്റെ ആസക്തിയിലൂടെ ഞാൻ നിന്നെ മറന്നുപോയ നിമിഷങ്ങൾ തമ്പുരാനെ തിരിച്ചറിഞ്ഞില്ല. എത്രമാത്രം നീ എന്നെ സ്നേഹിക്കുന്നുണ്ട് ഞാൻ തിരിച്ചറിഞ്ഞില്ല. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം നാൽപ്പത്തി ഒമ്പതിന്റെ പതിനഞ്ചിൽ അങ്ങ് അരുളി ചെയ്യുന്നുണ്ട്, പെറ്റമ്മ മറന്നാലും ഞാൻ നിന്നെ മറക്കത്തില്ല എന്ന്. വചനങ്ങളുടെ പൊരുള് പലപ്പോഴും മറന്നു പോവുകയാ തമ്പുരാനെ.
ഒരിക്കൽ പോലും അമ്മയ്ക്ക് തന്റെ മകനെ മറക്കാൻ പറ്റത്തില്ല. ഏതെങ്കിലും ഒരു കാരണവശാൽ നിന്റെ അമ്മ നിന്നെ മറന്നുപോയാൽ പോലും ഞാൻ നിന്നെ മറക്കത്തില്ല എന്ന് എന്നോട് അരുളി ചെയ്ത തമ്പുരാനെ മറന്നുപോയി. തിരിച്ചു വരാം. ഈശോയെ, എന്നെ നീ കാത്തുകൊള്ളണമേ. ഇതാ ഞാൻ കടന്നു വരികയാണ്.
ധൂർത്തനായി ഞാനകന്നു, തീർത്തു സമ്പാദ്യമല്ല.
ധൂർത്തനായി ഞാനകന്നു, തീർത്തു സമ്പാദ്യമെല്ലാം.
ആർത്തനായി ഞാൻ വീണുപോയി, ചേറ്റിലായൻ ജീവിതം. അപ്പോഴെല്ലാം സ്നേഹമേകി എന്നെയും കാത്തിരുന്നു, എന്നെയും കാത്തിരുന്നു. എന്റെ ദൈവം നല്ല ദൈവം എന്നെയും കാത്തിരുന്നു, എന്നെയും കാത്തിരുന്നു, എന്നെയും കാത്തിരുന്നു ദൈവം എന്നെയും കാത്തിരുന്നു.
ഈശോയെ, എന്റെ ഹൃദയം നിന്നെക്കൊണ്ട് നിറയേണ്ടതാ. എങ്കിലും പലപ്പോഴും അങ്ങയെക്കൊണ്ട് നിറയാതെ പല വ്യക്തികള്, വസ്തുക്കള്, സ്വപ്നലോകങ്ങളെല്ലാം എന്റെ ഹൃദയത്തെ കൊണ്ട് ഞാൻ നിറച്ചു തമ്പുരാനെ. നിന്നിലേക്ക് തിരിയേണ്ടതിന് പകരം പല വ്യക്തി ബന്ധങ്ങളിലേക്ക് ഞാൻ പോയി തമ്പുരാനെ. ഈശോയെ, മാപ്പ് നൽകണമേ. ജോയൽ പ്രവാചകന്റെ പുസ്തകം രണ്ടിന്റെ പന്ത്രണ്ടിൽ അങ്ങ് അരുളി ചെയ്യുന്നുണ്ട്, ഇപ്പോഴെങ്കിലും ഉപവാസത്തോടും വിലാപത്തോടും കൂടി നിങ്ങൾ പൂർണ്ണ ഹൃദയത്തോടെ എന്റെ അടുക്കിലേക്ക് തിരിച്ചു വരിക, ഞാൻ നിനക്ക് വേണ്ടി കാത്തിരിക്കുകയാണ്. ഇപ്പോഴെങ്കിലും വിലാപത്തോടും നെടുവീർപ്പോടും കൂടെ എന്റെ എന്റെ ഉള്ളിലേക്ക് നീ തിരിച്ചു വരിക, ഞാൻ നിനക്ക് വേണ്ടി കാത്തിരിക്കുന്നു. ഈശോനാഥ, കാത്തിരിക്കുന്ന എന്റെ തമ്പുരാനെ, ശൂന്യമായ ഹൃദയമായി തീരുവാനായിട്ട്, ആ ഹൃദയത്തിലേക്ക് നിന്നെക്കൊണ്ട് നിറയുവാനായിട്ട് തമ്പുരാനെ എന്റെ ജീവിതത്തിലേക്ക് കടന്നു വരണമേ.
ഓർത്തു ഞാനെൻ ഭവനം ആർദ്രമായെൻ ഹൃദയം.
ഓർത്തു ഞാനെൻ ഭവനം ആർദ്രമായ ഹൃദയം.
പാപമെല്ലാം ഏറ്റുചൊല്ലാം ശൂന്യനായി ഞാനണയവേ. കാരുണ്യത്തിൻ ശാന്തി നൽകാൻ എന്നെയും കാത്തിരുന്നു, എന്നെയും കാത്തിരുന്നു, എന്നെയും കാത്തിരുന്നു ദൈവം, എന്നെയും കാത്തിരുന്നു, എന്നെയും കാത്തിരുന്നു ദൈവം, എന്നെയും കാത്തിരുന്നു. എന്റെ ദൈവം നല്ല ദൈവം എന്നെയും കാത്തിരുന്നു, എന്നെയും കാത്തിരുന്നു, എന്നെയും കാത്തിരുന്നു ദൈവം, എന്നെയും കാത്തിരുന്നു, എന്നെയും കാത്തിരുന്നു ദൈവം, എന്നെയും കാത്തിരുന്നു.
ഈശോയെ, എന്നെ നീ കാത്തിരിക്കുന്നത് എന്നെ സ്വന്തമാക്കുവാൻ വേണ്ടിയാ, അങ്ങയെപ്പോലെയാകുവാൻ വേണ്ടിയാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു തമ്പുരാനെ. പൗലോസ് ശ്ലീഹ പറഞ്ഞു, യേശുക്രിസ്തു എന്നെ സ്വന്തമാക്കിയിരിക്കുന്നുവെന്ന്. ഇനി ഞാൻ തിരിച്ചു പോകില്ല. അങ്ങിൽ നിന്ന് അകന്ന് തമ്പുരാനെ ഞാൻ ഇനി പോകത്തില്ല. കാരണം യഥാർത്ഥമായ സന്തോഷം അങ്ങിലാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഈശോയെ, മുറിയപ്പെടുന്നവനായി മാറുവാനായിട്ടും എന്നെയും ശക്തിപ്പെടുത്തണമേ.
മുറിയപ്പെടുക മുറിയപ്പെടുക എന്ന് നീ പറയുക മാത്രമല്ല, നിന്റെ തിരുശരീരവും തിരുരക്തവും എടുത്ത് മുറിച്ച് എനിക്ക് നൽകിക്കൊണ്ട് പറയുകയാ, ഇതെന്റെ ശരീരം, ഇതെന്റെ രക്തം എന്ന് പറഞ്ഞ് നീ മുറിച്ച് എനിക്ക് നൽകുകയാ. ഈശോയെ, ദിവ്യകാരുണ്യമായി മാറുവാനായിട്ട് എന്നെ ശക്തിപ്പെടുത്തണമേ. അനേകർക്ക് വേണ്ടി ജീവിക്കുവാനായിട്ടുള്ള കൃപ നൽകണമേ. ഈശോയെ, അങ്ങേക്കറിയാമായിരുന്നു അങ്ങയുടെ കൂടെയുണ്ടായിരുന്ന ആരും അവസാന ദിവസത്തിൽ ഉണ്ടാകത്തില്ല എന്ന്. അങ്ങ് കൂടെ നടത്തിയ പന്ത്രണ്ട് ശിഷ്യന്മാര് ബലിയർപ്പിക്കപ്പെട്ടപ്പോൾ ആരും കൂടെയില്ല. എങ്കിലും ഏറ്റവും ആദ്യം അങ്ങ് തന്റെ തിരുശരീരം എടുത്ത് മുറിച്ച് നൽകിയത് യൂദാസിന്. യൂദാസിന് അങ്ങ് തന്റെ ശരീരമെടുത്ത് മുറിച്ച് നൽകിയപ്പോൾ അങ്ങ് പറയാതെ പറയുന്ന ഒരു കാര്യമുണ്ടെന്ന് ഞാൻ മനസ്സിലാക്കുകയാ. യൂദാസേ, ഈ പതിനൊന്ന് പേരേക്കാൾ കൂടുതൽ നിന്നെയാണ് ഞാൻ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നത് എന്ന്. ഈശോയെ, അത് തിരിച്ചറിയാതെ അവൻ പുറത്തേക്ക് പോവുകയാ, ലോകത്തിലേക്ക് പോവുകയാ. ഈശോനാഥ, ഈ കുർബാനയിലെ അങ്ങയെ സ്വീകരിച്ചുകൊണ്ട് അനേകരിലേക്ക് മോചനദ്രവ്യമായി മാറുവാനായിട്ട് എന്നെ നീ ശക്തിപ്പെടുത്തണമേ. കുടുംബത്തില് അപ്പൻ കുർബാനയായി മാറണം, അമ്മ കുർബാനയായി മാറണം. രാവിലെ മുതൽ വൈകിട്ട് വരെ അധ്വാനിച്ച ശേഷം അപ്പൻ ഭക്ഷണ സാധനങ്ങളുമായിട്ട് കടന്നു വരുമ്പോൾ അവൻ പറയാതെ പറയുന്ന കാര്യമാ, ഇന്ന് രാവിലെ മുതൽ എന്റെ മക്കൾക്ക് വേണ്ടി, എന്റെ ഭാര്യയ്ക്ക് വേണ്ടി ഞാൻ മുറിയപ്പെടുകയാണ് എന്ന്. ഭക്ഷണ സാധനങ്ങളെല്ലാം വേണ്ട രീതിയിൽ പാകം ചെയ്ത ശേഷം അമ്മ ഭർത്താവിനോടും മക്കളോടും പറയുന്നു, ഇന്ന് രാവിലെ മുതൽ നിങ്ങൾക്ക് വേണ്ടി ഞാൻ മുറിയപ്പെടുകയാണ് എന്ന്. ഈശോയെ, ഈ മുറിയപ്പെടുന്ന ജീവിതമാ ഞങ്ങൾക്കും വേണ്ടത്. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം നാൽപ്പതിന്റെ മുപ്പത്തിയൊന്നില് അങ്ങരുളി ചെയ്യുന്നു, ദൈവത്തിൽ ആശ്രയിക്കുന്നവൻ വീണ്ടും ശക്തി പ്രാപിക്കും, അവൻ കഴുകന്മാരെ പോലെ ചിറകടിച്ച് ഉയരും, അവൻ ഓടിയാലും ക്ഷീണിക്കുകയില്ല, നടന്നാൽ തളരുകയുമില്ല. ഈ കുർബാനയിലെ തുറിച്ചു നോക്കി തരിച്ചു നിൽക്കുന്നവനായി മാറുമ്പോൾ തമ്പുരാനെ, ഞാൻ ഓടിയാൽ തളരുകയില്ല. തമ്പുരാനെ, ഇതിലെ ചൈതന്യം ഞാൻ സ്വന്തമാക്കി കഴിയുമ്പോൾ അനേകരിലേക്ക് ദിവ്യകാരുണ്യമായി മാറുവാനായിട്ട് എനിക്ക് സാധിക്കുമെന്നുള്ള ഉറപ്പ്.
ഇനിയൊരു പിന്തിരിഞ്ഞോട്ടമില്ല, മുമ്പോട്ട് തന്നെ. കുർബാനയുടെ ചൈതന്യം മനസ്സിലാക്കി തമ്പുരാനെ അനേകരിലേക്ക് മുറിയപ്പെടുവാനായിട്ടുള്ള കൃപ ഞങ്ങൾക്ക് നൽകണമേ.
ആരാധിക്കുന്നു ഞങ്ങൾ, ആരാധിക്കുന്നു, ആരാധിക്കുന്നു നിന്റെ ദിവ്യകാരുണ്യം. ആരാധിക്കുന്നു ഞങ്ങൾ, ആരാധിക്കുന്നു, ആരാധിക്കുന്നു ഞങ്ങൾ ദിവ്യകാരുണ്യം.
ഈശോനാഥ, അഞ്ചു വയസ്സുകാരനായ കുട്ടിയോട് അവന്റെ അപ്പൻ പറയും, മോനെ നീ എടുത്ത് ചാടിക്കോ, ഞാൻ നിന്നെ പിടിച്ചുകൊള്ളാമെന്ന് പറയുമ്പോൾ അവനെടുത്ത് ചാടും. കാരണം അവൻ ഉറപ്പാണ്, അപ്പൻ വീണാലും എന്നെ അപ്പൻ സംരക്ഷിച്ചു കൊള്ളുമെന്ന്. ഈശോയെ, നിന്നിലേക്കെടുത്ത് ചാടുവാനായി എത്രമാത്രം വലിയ പ്രശ്നങ്ങളുണ്ടെങ്കിലും പ്രതിസന്ധികളുണ്ടായാലും അങ്ങയിലേക്കെടുത്ത് ചാടുവാനായി അങ്ങ് അങ്ങ് മാത്രമാണ് യഥാർത്ഥമായ അഭയശില എന്നുള്ള ബോധ്യത്തിലേക്ക് കടന്നു വരുവാനായി ഇതാ ഈശോയെ ഞങ്ങൾ കടന്നു വരിക. നിന്നെ ഞങ്ങൾ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, അങ്ങേക്ക് ഞങ്ങൾ നന്ദി പറയുന്നു.
ആരാധിക്കുന്നു ഞങ്ങൾ, ആരാധിക്കുന്നു, ആരാധിക്കുന്നു നിന്റെ ദിവ്യകാരുണ്യം. ആരാധിക്കുന്നു ഞങ്ങൾ, ആരാധിക്കുന്നു, ആരാധിക്കുന്നു നിന്റെ ദിവ്യകാരുണ്യം.
നീ ഭയപ്പെടേണ്ട, വരണ്ട ഭൂമിയിൽ ജലവും ഉണങ്ങിയ നിലത്ത് അരുവികളും ഞാൻ ഒഴുക്കും. നിന്റെ സന്തതികളുടെ മേൽ എന്റെ ആത്മാവിനെയും നിന്റെ മക്കളുടെ മേൽ എന്റെ അനുഗ്രഹവും ഞാൻ വർഷിക്കുമെന്നരുളി ചെയ്ത തമ്പുരാനെ, ഈശോയെ, അങ്ങയുടെ ആത്മാവിനെ കൊണ്ട് ഞങ്ങളെ നിറയ്ക്കണമേ. അങ്ങയുടെ ചൈതന്യം കൊണ്ട് ഞങ്ങളെ നിറയ്ക്കണമേ. ചൈതന്യം കൊണ്ട് നിറഞ്ഞ് അനേകരിലേക്ക് ചൈതന്യം പ്രസരിപ്പിക്കുന്ന വ്യക്തികളായി ഞങ്ങളെ മാറ്റണമേ. ഈശോയെ, ഞങ്ങൾ അങ്ങയെ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, അങ്ങേക്ക് നന്ദി പറയുന്നു.
ആരാധിക്കുന്നു ഞങ്ങൾ ആരാധിക്കുന്നു, ആരാധിക്കുന്നു നിന്റെ ദിവ്യകാരുണ്യം. ആരാധിക്കുന്നു ഞങ്ങൾ ആരാധിക്കുന്നു, ആരാധിക്കുന്നു നിന്റെ ദിവ്യകാരുണ്യം.
അനുഗ്രഹദായകമായ നിമിഷങ്ങൾ കടന്നു വരികയാണ്. തമ്പുരാൻ ശക്തമായി നമ്മളെ അനുഗ്രഹിക്കുന്ന നിമിഷങ്ങൾ. ഈശോയിലേക്ക് നോക്കുന്നവരെല്ലാവരും പ്രകാശിതരാകും. കാരണം അവിടുന്ന് എല്ലാവരെയും സ്നേഹിക്കുന്നവനാ. തന്നെ ഒറ്റിക്കൊടുത്തവരെയും തള്ളിപ്പറഞ്ഞവരെയും എല്ലാവരെയും തമ്പുരാൻ സ്നേഹിച്ചു. തന്റെ തിരുശരീരവും രക്തവും അവിടെ എല്ലാവർക്കുമായി വീതിച്ചു നൽകി. ഇന്നും എന്റെ കൂടെയായിരിക്കുവാനായി കുർബാനയായി ഇന്ന് തമ്പുരാൻ കടന്നു വരികയാണ്. ഒരു ചെറിയ കാറ്റിൽ പറക്കുവാൻ പോന്ന ഈ ഗോതമ്പപ്പത്തുണ്ടിൽ പല കൊടുങ്കാറ്റിനെയും അടക്കുവാൻ പോരുന്നവനായ എന്നെ സൃഷ്ടിച്ച എന്റെ തമ്പുരാനുണ്ട് എന്നുള്ള വിശ്വാസം. അവിടുത്തെ അനുഗ്രഹദായകമായ ആശീർവാദത്തിനായി നമ്മെ തന്നെ നമുക്ക് ഒരുക്കാം.
ദിവ്യകാരുണ്യമേ ദൈവമേ, ദിവ്യകാരുണ്യമേ സ്നേഹമേ,
ദിവ്യകാരുണ്യമേ ദൈവമേ, ദിവ്യകാരുണ്യമേ സ്നേഹമേ,
ദിവ്യകാരുണ്യമായി എന്നെ തേടിയെത്തുന്ന ഈശോ അങ്ങേ ഞാനിന്നാരാധിക്കുന്നു, ആനന്ദത്തോടുൾക്കൊണ്ടിടുന്നു.
ദിവ്യകാരുണ്യമായി എന്നെ തേടിയെത്തുന്ന ഈശോ അങ്ങേ ഞാനിന്നാരാധിക്കുന്നു, ആനന്ദത്തോടുൾക്കൊണ്ടിടുന്നു.
ദിവ്യകാരുണ്യമായി എന്നെ തേടിയെത്തുന്ന ഈശോ അങ്ങേ ഞാനിന്നാരാധിക്കുന്നു, ആനന്ദത്തോട് കൊണ്ടിടുന്നു.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.